എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കുറേ ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും വാക്കുകളുടെ അർത്ഥങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു വയ്ക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുള്ള കുറേ വാക്കുകളാണ് ഇന്ന് ആദ്യം പരിചയപ്പെടുത്തുന്നത്. WHAT what, എന്ത്. WHERE where, എവിടെ. WHICH which, ഏത്. WHEN when, എപ്പോൾ. WHO who, ആര്. WHOM whom, ആരെ. WHOSE whose, ആരുടെ. HOW how, എങ്ങനെ, എത്ര. HAS has, ഉണ്ട്. HAVE have, ഉണ്ട്. ഐ ഞാൻ. MINE mine, എന്റേത്. THEM them, അവരെ. HERE here, ഇവിടെ. THERE there, അവിടെ. BE be, ആകുന്നു. IS is, ആകുന്നു. ARE are, ആകുന്നു. AM ആം, ആകുന്നു. WAS was, ആയിരുന്നു. WERE were, ആയിരുന്നു. DO do, ചെയ്യുക. DOES does, ചെയ്യുക. DID did, ചെയ്തു. OUT out, വെളിയിൽ. UPON upon, പുറത്ത്. SOMMONE summon, ആരോ. YET yet, ഇതുവരെയും. THINK think, ചിന്തിക്കുക. NOBODY nobody, ആരും. NONE none, ഒന്നും തന്നെ. WHY NOT why not, എന്തുകൊണ്ടില്ല.
HOWELSE how else, മറ്റെങ്ങനെ. WHERE ELSE where else, മറ്റെവിടെ. WHO ELSE who else, മറ്റാര്. അടുത്ത വാക്കുകൾ പ്രിപ്പോസിഷൻസ് ആണ്. മലയാളത്തിൽ ഇതിനെ ഗതി എന്ന് പറയും. ഇതിൽ പറയുന്ന പല വാക്കുകളും അർത്ഥങ്ങളും നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും അത് നിങ്ങൾ കേൾക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും. OF of, ഇന്റെ, ഉടെ, ഉള്ള. മൂന്ന് അർത്ഥങ്ങളാണ് ഈ വാക്കിന് ഉള്ളത്. ON on, മീതെ, മുകളിൽ. TO to, ലേക്ക്, വരെ, ഓട്. ഇങ്ങനെ മൂന്ന് അർത്ഥങ്ങളുമായിട്ട് ഈ വാക്ക് ഉപയോഗിക്കാം. AT at, ഇൽ, ഇക്ക്, ആൽ എന്നീ മൂന്ന് അർത്ഥങ്ങൾ ഈ വാക്കിനുണ്ട്. IN in, ഉള്ളിൽ അഥവാ അകത്ത്. BY by, കൊണ്ട്, ആൽ. TILL till, വരെ. UNTIL until, അതുവരെ, ഇതുവരെ. INTO into, ഉള്ളിലേക്ക്. WITH with, കൂടെ, കൊണ്ട്. OFF off, ദൂരേക്ക്. OVER over, മീതെ, കൂടുതൽ എന്നീ അർത്ഥങ്ങളുണ്ട്. FOR four, വേണ്ടി, ഇത്ര സമയത്തേക്ക്. FROM from, ഇൽ നിന്ന്, മുതൽ. AFTER after, ശേഷം, പിന്നിൽ. UNDER under, അടിയിൽ, താഴെ, കീഴെ എന്നീ മൂന്നർത്ഥങ്ങൾ പറയാം. BEYOND beyond, അപ്പുറം, അകലെ. ALONG along, ഒപ്പം, ഒന്നിച്ച്. AGAINST against, എതിരെ. ACROSS across, കുറുകെ, വിലങ്ങനെ. BESIDES besides, കൂടാതെ, പുറമെ. AROUND എറൗണ്ട് ചുറ്റും. BELOW below താഴെ അല്ലെങ്കിൽ അടിയിൽ. TOWARDS towards നേരെ. ABOUT about പറ്റി, ഏകദേശം. BEHIND behind പിറകിൽ, പിന്നിലേക്ക്. BETWEEN between മധ്യേ, ഇടയിൽ.
AMONG.
Among മധ്യേ, നടുവിൽ. ABOVE above മീതെ, മുകളിൽ. SINCE since മുതൽ, ശേഷം. BEFORE before മുൻപ്, മുന്നിൽ. ഇനി കുറച്ച് സർവനാമങ്ങൾ ആയി ഉപയോഗിക്കുന്ന വാക്കുകളും അർത്ഥങ്ങളും നോക്കാം. THIS this ഇത്, ഈ. HOWEVER however എങ്ങനെ ആയിരുന്നാലും. OUR അവർ ഞങ്ങളുടെ, നമ്മുടെ. ME me എന്നോട്, എനിക്ക്. US us ഞങ്ങളെ, നമ്മളെ. MY my എൻ്റെ. MANY many ധാരാളം. ALL all എല്ലാം. ഐ ഞാൻ, എനിക്ക്. WHATEVER whatever എന്തെങ്കിലും. WE we ഞങ്ങൾ, നമ്മൾ. WHICHEVER whichever എന്തെങ്കിലും. SOME some കുറച്ച്. THAT that അത്, ഇത്. IT it ഇത്, അത്. ITS its ഇതിന്റെ. THESE these ഇവ. THOSE those അവ. HE he അവൻ, ഇവൻ, അദ്ദേഹം എന്നിങ്ങനെ ഉപയോഗിക്കാം. HIM him അവനെ, ഇവനെ. HIS his അവന്റെ, ഇവന്റെ, അദ്ദേഹത്തിന്റെ. SHE she അവൾ, ഇവൾ. HER her അവളുടെ, ഇവളുടെ.
THEY they, our. THEIR their, അവരുടെ, അവയുടെ. WHOSE whose, ആരുടെ. ANYONE anyone, ആരെങ്കിലും. WHOM whom, ആരെ. ANY any, ആരെങ്കിലും, ഏതെങ്കിലും. NEITHER neither, അതോ ഇതോ അല്ല. EITHER either, രണ്ടിലൊന്ന്. YOU you, നീ, നിങ്ങളെ, നിങ്ങൾ. YOUR your, നിന്റെ, നിങ്ങളുടെ. FEW few, വളരെ കുറവായ. THEMSELVES themselves, അവർ തന്നെ, തനിയെ. MYSELF myself, ഞാൻ തന്നെ, എനിക്ക് തന്നെ. OURSELVES ourselves, ഞങ്ങൾ തന്നെ, ഞങ്ങൾക്ക് തന്നെ. YOURSELF yourself, നീ തന്നെ, നിന്നെ തന്നെ. YOURSELVES yourselves, നിങ്ങളെ തന്നെ. ONESELF oneself,
താൻ തന്നെ.
HAVE have, ഉണ്ട്. MEAN mean, അർത്ഥമാക്കുക. NOTICE notice, ശ്രദ്ധിക്കുക. RECOGNIZE recognise, തിരിച്ചറിയുക. REMEMBER remember, ഓർമ്മിക്കുക. RECOLLECT recollect, ഓർക്കുക. REFUSE refuse, നിരസിക്കുക. SEE see, കാണുക. SEA sea, കടൽ. SMELL smell, മണക്കുക. SUPPOSE suppose, സങ്കൽപ്പിക്കുക. SEEM seem, തോന്നുക. TASTE taste, രുചിക്കുക. THINK think, ചിന്തിക്കുക.
UNDERSTAND understand, മനസ്സിലാക്കുക. WANT want, ആവശ്യപ്പെടുക. WISH wish, ആഗ്രഹിക്കുക. PLENTY of, plenty of, ധാരാളം. MOST of, most of, മിക്കവാറും. SOME of, some of, കുറച്ച്. WITH with, കൂടെ. BETWEEN between, ഇടയ്ക്ക്. BESIDE beside, സമീപം, അരികിൽ. ARRIVE arrive, എത്തിച്ചേരുക. AIM aim, ഉന്നം വയ്ക്കുക. THROW throw, എറിയുക. LAUGH laugh, ചിരിക്കുക. LOOK look, നോക്കുക. CATCH catch, പിടിക്കുക. GOOD good, നല്ലത്. STARE stare, തുറിച്ചു നോക്കുക. MARVEL marvel, അത്ഭുതപ്പെടുക. TALK talk, സംസാരിക്കുക. ANGRY angry, കോപിക്കുക. FACULTY faculty, കഴിവ്. ASSURE assure, നിശ്ചയിക്കുക. ABODE abode, നിവാസസ്ഥലം. CONSIST consist, ഉൾക്കൊള്ളുക. INSIST insist, നിർബന്ധം പിടിക്കുക. TREATY treaty, ഉടമ്പടി. PROCESS process, പ്രക്രിയ. EVIL evil, തിന്മ. YET yet, ഇതുവരെയും. PREDECESSOR predecessor, മുൻഗാമി. ANCESTOR ancestor, പൂർവികൻ. NATURALLY naturally, സ്വാഭാവികമായും. SENSIBILITY sensibility, സൂക്ഷ്മഗ്രഹണശക്തി. SENSE sense, ബോധം. INTENSITY intensity, തീക്ഷ്ണത. ASPECT aspect,
കാഴ്ചപ്പാട്.
SUPPER supper, അത്താഴം.
BREAKFAST breakfast പ്രാതൽ. DINNER dinner വിരുന്ന്. LUNCH lunch ഉച്ചഭക്ഷണം. FOOD food ആഹാരം. HERE here ഇവിടെ. NOW now ഇപ്പോൾ. AWAY away അകലത്തിൽ. NEXT next അടുത്ത. THUS thus ഇപ്രകാരം ഇങ്ങനെ. HEREAFTER hereafter ഇന്നു തൊട്ട്. NEAR near അടുക്കൽ. THEREFORE therefore അതുകൊണ്ട്. HENCE hence ഇതുകൊണ്ട് എന്നതിനാൽ. HEREBY hereby ഇതിനാൽ. OFTEN often ഇടയ്ക്കിടെ കൂടെ കൂടെ. NOWADAYS nowadays ഇക്കാലത്ത് ഈയിടെയായി. SO MUCH so much അത്ര. NOONE no one ആരും. SOMEONE someone arrow. ANYONE anyone ആരെങ്കിലും. THEN then അപ്പോൾ. UNLESS unless ഇല്ലെങ്കിൽ. BESIDE beside അരികിൽ. SOME some കുറച്ച്. AND and um. AT ONCE at once ഉടനെ. SHORT short കുറിയ. CANNOT cannot കഴിയുകയില്ല. COULD NOT could not കഴിഞ്ഞില്ല. CAN can കഴിയും. THOUGH though എങ്കിലും എന്നിട്ടും. IF SO if so എങ്കിലോ. EVEN IF even if എങ്കിലും. ANYWHERE anywhere എങ്ങും. NOWHERE nowhere എങ്ങുമില്ല ഒരിടത്തുമില്ല.
WHATEVER whatever എന്തും. BECAUSE because എന്തുകൊണ്ടെന്നാൽ. FOREVER forever എന്നേക്കും. ALTHOUGH although എന്നാലും. AFTERWARDS afterwards എന്നിട്ട്. NEVERTHELESS nevertheless എന്നിരുന്നാലും. ALWAYS always എന്നും എപ്പോഴും. EVERYWHERE everywhere എല്ലായിടത്തും. EASY easy എളുപ്പമായ. ANYWAY anyway ഏതു വിധമെങ്കിലും. ALMOST almost ഏറിയ പങ്കും. NEVER never ഒരിക്കലുമില്ല. EVERY every ഓരോ അല്ലെങ്കിൽ ഓരോന്നും. LAST last കഴിഞ്ഞ. ALSO also കൂടെ കൂടാതെ. EXACTLY exactly കൃത്യം. DONE done ചെയ്തു. SMALL small ചെറിയ. ALONE alone തനിച്ച്. DOWN down താഴോട്ട്. SELDOM seldom ദുർലഭമായി. GOOD good നല്ല. WELL well നല്ലത്. FURTHER further കൂടുതലായുള്ള. OUT out പുറത്ത്. WHOLE whole പൂർണ്ണമായ. IMMEDIATELY immediately പെട്ടെന്ന്. LATE late വൈകി. APART apart വേറിട്ട്. ENOUGH enough വേണ്ടത്ര. SOON soon വേഗം. AGAIN again വീണ്ടും. VERY very വളരെ. FORWARD forward മുന്നോട്ട്. BEFORE before അല്ലെങ്കിൽ AGO ago മുൻപ് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. FORMER former മുൻ.
UPWARDS upwards, മുകളിലേക്ക്. MOST most, മിക്ക. ONLY only, മാത്രമായ. AS as അല്ലെങ്കിൽ LIKE like, പോലെ എന്നാണ് രണ്ട് വാക്കുകളുടെയും അർത്ഥം. EVERYWHERE everywhere, സർവത്ര, എല്ലായിടത്തും. ACCIDENTLY accidentally, യാദൃച്ഛികമായി. OTHERWISE otherwise, മറ്റൊരു തരത്തിൽ. ഇത്രയും വാക്കുകളും അർത്ഥങ്ങളുമാണ് ഈ പാഠത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും വാക്കുകൾ നിർബന്ധമായും പഠിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവയെല്ലാം പല സ്ഥലങ്ങളിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കുകളും അവയുടെ അർത്ഥങ്ങളുമാണ്. അടുത്ത ക്ലാസ്സിൽ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നമുക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.